ഇരുപത്തിരണ്ടാം ബലിപെരുന്നാൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു വലിയ പെരുന്നാൾ ദിനത്തിൽ എഴുതിയ കവിത. ഒന്ന്. ഇക്കുറിയും പെരുന്നാൾ നിസ്കാരത്തിന് ഒന്നാം തക്ബീർ കെട്ടിയതും കുഞ്ഞുങ്ങൾ കരഞ്ഞു തുടങ്ങി. എൻ്റെ നിസ്കാരം തെറ്റി. രണ്ട്. ഒന്നാം റക്കാഅത്തിൽ ഏഴ് തക്ബീർ, രണ്ടാം റക്കാഅത്തിൽ അഞ്ചു തക്ബീർ. നിസ്കാരം തുടങ്ങും മുമ്പ് ഇമാം ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ പെരുന്നാൾക്ക് രണ്ടാം റക്കാഅത്തിൽ ഒരു തക്ബീർ കൂടിപ്പോയതിൽ ഏവരോടും മാപ്പിരന്നു. ഇക്കുറി എന്നാൽ ഒന്നാം റക്കാഅത്തിൽ എട്ടു തക്ബീർ, രണ്ടാം റക്കാഅത്തിൽ നാലു തക്ബീർ. ഒന്നാം റക്കാഅത്തിൽ നാലാം തക്ബീറിൽ എനിക്കു കിട്ടി ഒരു വരി, ഉസ്താദിനെന്തു കിട്ടി? മൂന്ന്. പെരുന്നാളല്ലേ, എല്ലാവർക്കും ഓരോ മുട്ടായി കൊടുക്കാം. കുഞ്ഞാപ്പി വിചാരിച്ച ഉടനെ കൈ എറിഞ്ഞുകൊടുത്തു. ബിരിയാണിച്ചെമ്പ് പൊട്ടുന്നതും കാത്ത് അടുക്കള പടിക്കിരുന്ന മിണ്ടാപ്പൂച്ച ചാടിപ്പിടിച്ചു ഇമ്മമ്മ കൊടുത്ത ഗൾഫ് മുട്ടായി. നാല്. പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് ഗൾഫിൽ നിന്ന് വല്യാക്ക വന്നു ഈ ബലി പെരുന്നാള് കൂടാൻ. ബിരിയാണിയും ബീഫും ഞാൻ മേശമേൽ നിരത്തുന്നതു കാണാൻ. പതിനഞ്ച് കൊല്ലത്തിൻ ബലിയറുത്ത് പിറ്റേനാൾ മടങ്ങാൻ. അഞ്ച്. പുറത്തിറക്കാത്ത മഴ. ഉച്ച തിരിഞ്ഞെല്ലാരും ഉറങ്ങി. കഴുത്തുവേദന വരുമെന്ന് തോന്നി. കഴുത്തുവേദന വന്നു. ആറ്. പാമുക്കിൻ പുസ്തകം വായിക്കാം. ഓർത്തതിലാനന്ദത്തിൽ പ്രേമത്തിൻ മ്യൂസിയം തുറന്നു. ബലിപെരുന്നാൾ ദിനത്തിൽ ബാല്യകാല സഖിയോടൊത്ത് ആടുകളെ ബലിയർപ്പിക്കും ഇസ്തംബുൾ നഗരത്തിലൂടെ കാറിൽ കറങ്ങി. മുമ്പ് വായിച്ചപ്പോൾ കെമാലിനൊപ്പം കൂടി ഡ്രൈവറോട് തർക്കിച്ചിരുന്നു. ഇബ്രാഹിം നബിയിൽ അവിശ്വസിച്ചിരുന്നു, ഇസ്മായിലിൽ ആകുലനായിരുന്നു. ത്യാഗത്തിന്റെ ബലിപെരുന്നാൾ എന്ന അധ്യായത്തിൽ ബാപ്പയ്ക്കും അമ്മാവനും കുരുമുളകും സ്ട്രോബെറിയും വാസനിക്കും കുപ്പി വാങ്ങാൻ കെമാലിനൊപ്പം ഞാനും പോയി. ഈ വിശുദ്ധ ദിനത്തിൽ മദ്യപിക്കയോ? കെമാലിന്റെ ഉമ്മ കയർക്കുന്നത് കേട്ടു.
അറ്റാറ്റുർക്കിന്റെ മതേതര റിപ്പബ്ലിക്കിൽ ഒരവിശ്വാസിയായിരുന്നെങ്കിൽ എന്റെയുപ്പയും ഒരൊന്നാന്തരം മദ്യപാനിയായിരുന്നേനെ. ഉപ്പയ്ക്ക് മദ്യം വാങ്ങാൻ പെരുന്നാളിന് ഞാൻ കാറിൽ കറങ്ങിയേനെ.